ലെഗിയോൻ കഥയുടെ രഹസ്യ താക്കോൽ.
വ്യാഖ്യാനിക്കാൻ അല്പം പ്രയാസമുള്ള ഒരു തിരുവചന പാഠം നമുക്കിപ്പോൾ ഒന്ന് പരിചയപ്പെടാം. മർക്കോസിന്റെ സുവിശേഷത്തില് 5-ാമത്തെ അധ്യായം 1 മുതൽ 20 വരെയാണ് ആ കഥ ഇതൾ വിരിയുന്നത്. യേശുവും ശിഷ്യന്മാരും ഗലീല കടൽ കടന്ന് മറുകരയിലേക്ക് പോവുകയാണ്. ആ മറുകര എന്ന് പറയുന്നത് പുറജാതിക്കാര് താമസിച്ചിരുന്ന സ്ഥലമാണ്. ആ നാടിനും പല പേരുകളുള്ളതായി വേദപുസ്തകം എഴുതുന്നുണ്ട്. ഗദറായർ, ഗർഗസേനർ, ഗരസേനർ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മറ്റ് മതസ്ഥര് തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തിന്റെ പേരുകള് യഹൂദന്മാർക്ക് പലപ്പോഴും അത്ര കൃത്യമായി അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് പല പേരുകൾ പ്രത്യക്ഷപ്പെടുന്നത്. അവിടെ യേശു ഈ വള്ളത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ യേശുവിനെ എതിരേറ്റത് കല്ലറയിൽ നിന്നും സിമിത്തേരിൽ നിന്നും എഴുന്നേറ്റ് വന്ന ഒരു ഭ്രാന്തനെ പോലെ അലറി വിളിക്കുന്ന മനുഷ്യനാണ്. അവനെക്കുറിച്ച് 4 വാക്യങ്ങളിലാണ് വിശദീകരണം കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആ മനുഷ്യനെ, അവൻ ചെയ്തിരുന്ന കാര്യത്തെ ഒന്ന് പരിചയപ്പെടാം. അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു. ശവകുടീരങ്ങൾക്കിടയിൽ താമസിച്ചിരുന്ന അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും അവനെ കാൽവിലങ്ങുകളാലും ചങ്ങലകളാലും ബന്ധിച്ചിരുന്നെങ്കിലും അവൻ ചങ്ങലകൾ വലിച്ചു പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർത്ത് കളയുകയും ചെയ്തിരുന്നു. അവനെ ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞതുമില്ല. രാപ്പകൽ അവൻ കല്ലറകൾക്കിടയിലും മലകളിലുമായിരുന്നു. അവൻ അലറി വിളിക്കുകയും കല്ലുകൊണ്ട് തന്നെ തന്നെ മുറിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു മനുഷ്യനെ വർണ്ണിക്കാൻ ഇത്രയും വാക്കുകൾ ബൈബിൾ ഉപയോഗിക്കുക വളരെ വിരളമാണ്. എന്നിട്ടും 3 പ്രാവശ്യം ശവകുടീരം, കല്ലറ എന്നൊക്കെ ഉപയോഗിച്ചിരിക്കുകയാണ് ഈ മനുഷ്യനെ പരിചയപ്പെടുത്താൻ. സ്വയം മുറിക്കുകയും അലറി വിളിക്കുകയും ചങ്ങലകൾ പൊട്ടിക്കുകയും കാൽവിലങ്ങുകൾ തകർക്കുകയും ചെയ്യുന്ന മരണസംസ്കാരത്തിന്റെ ഒരു വ്യക്തി. യേശു ഇറങ്ങിയ ഉടനെ അവൻ ഉച്ചത്തിൽ സ്വരമുയർത്തി നസറായനായ യേശുവേ എന്ന് പറഞ്ഞ് യേശുവിന്റെ പക്കലേക്ക് വരികയാണ്.
പേര് വിളിക്കുക എന്ന് പറഞ്ഞാൽ നിയന്ത്രണം ഏറ്റെടുക്കുക എന്നാണ് അർത്ഥം. യേശുവിന്റെ മേൽ നിയന്ത്രണം എടുക്കാനുള്ള ഒരു ശ്രമമാണ് ഈ അശുദ്ധാരൂപി നടത്തുന്നത്. അവന്റെ മേൽ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് യേശു അവനോട് ചോദിക്കുകയാണ്, നിന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു, ലെഗിയോൻ. പിന്നീട് സംഭവിക്കുന്ന കഥ, ഈ ലെഗിയോൻ എന്ന വാക്കിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പിന്നീട് സംഭവിക്കുന്നത്, ആ അശുദ്ധാത്മാവ് അവൻ പറയാണ്, ഞങ്ങളൊരു ഗണമാണ്, ഒരു വലിയ വ്യൂഹമാണ്, കൂട്ടമാണ്, ഞങ്ങൾ നശിപ്പിക്കരുത്, ഞങ്ങളെ പന്നികളിലേക്ക് അയച്ചാലും. അങ്ങനെ യേശു അതിനെ അനുവദിച്ചു. പന്നികള് മലകളെ കൂടി ചാടി അവസാനം കടലിൽ മുങ്ങി ചത്തു എന്നാണ്. എന്തിനാണ് യേശു ഇങ്ങനെ അശുദ്ധാത്മാക്കളെ പന്നികളിലേക്ക് കയറ്റിയതെന്നും ആ പന്നികളെ കടലിൽ മുങ്ങി ചത്തതെന്തിനാണ് എന്നും ഇതൊക്കെയാണ് വ്യാഖ്യാനിക്കാൻ പ്രയാസമെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പല വ്യാഖ്യാനങ്ങളും കേട്ട് കാണും, പലതും തൃപ്തികരമായിട്ട് തോന്നിയിട്ടുണ്ടാകില്ല. ഞാൻ എൻ്റെതായ ഒരു വ്യാഖ്യാനം നൽകട്ടെ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടും എന്ന് ഞാൻ കരുതുകയാണ്. ആരാണ് ഈ ലെഗിയോൻ എന്ന് പറഞ്ഞാൽ? എന്താണ് ഞങ്ങൾ ലെഗിയോനാണ് എന്ന് ആ അശുദ്ധാത്മാവ് പറഞ്ഞത്? എന്തുകൊണ്ടാണ് അവരെ പന്നികളിലേക്ക് അയക്കുകയും കടലിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തത്? ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ ഈ ലെഗിയോൻ എന്ന വാക്ക് അത് ഉപകരിക്കും എന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് ആ വാക്ക് ഒന്ന് പരിചയപ്പെടാം. ലെഗിയോൻ എന്ന പരിഭാഷപ്പെടുത്തുന്ന വാക്ക് ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ്. ഇംഗ്ലീഷിൽ എന്താ വായിക്കുക? ലെഗിയോൻ എന്നാണോ? അല്ല, ലീജിയൻ. ലീജിയൻ. ലീജിയൻ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? റോമൻ പട്ടാളത്തിലെ 2000-മോ അല്ലെങ്കിൽ 6000-മോ പട്ടാളക്കാര്. ലീജിയൻ എന്ന് പറഞ്ഞാൽ റോമൻ പട്ടാളത്തിലെ 2000 പട്ടാളക്കാര് അല്ലെങ്കിൽ 6000 പട്ടാളക്കാര്. ആ പട്ടാളക്കാരുടെ ഗണത്തെയാണ് ലീജിയൻ എന്ന് പറയണേ. ലെഗിയോൻ എന്ന് നമ്മൾ മലയാളത്തിൽ തർജ്ജമ ചെയ്യുന്ന ആ പേര്. എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ ഞങ്ങൾ റോമൻ പട്ടാളക്കാരാണ് എന്ന് പറഞ്ഞത്? സത്യത്തിൽ അതാണ് ഈ തിരുവചനം വ്യാഖ്യാനിക്കാനുള്ള താക്കോല്. കടലിൽ കൂടി വന്ന റോമൻ പട്ടാളക്കാര്, പുറജാതിക്കാരെ അക്കാലത്ത് വിശേഷിപ്പിച്ചിരുന്ന വാക്കുകളാണ് പന്നി അല്ലെങ്കിൽ പട്ടി. മക്കളുടെ അപ്പമെടുത്ത് പട്ടികൾക്ക് കൊടുക്കരുത് എന്ന് പറയുന്നുണ്ടല്ലോ. പന്നി എന്ന് പറഞ്ഞാലും പുറജാതിക്കാരാണ്. റോമാക്കാരായ വിദേശികള്, പുറജാതിക്കാരായ വിദേശികള് കടലിൽ കൂടി കടന്നു വന്ന് ഈ നാട്ടില് തമ്പടിച്ചു, അതിനെ കോളനിവൽക്കരിച്ചു. ആ പട്ടാളക്കാരുടെ സാന്നിധ്യമാണ് മരണത്തിന് തുല്യമായ ഒരു അവസ്ഥയിലേക്ക് ഈ നാട്ടുകാരെ തള്ളിവിട്ടത്. അവർ ജീവിക്കുന്നുണ്ടെങ്കിലും കല്ലറയിൽ ജീവിക്കുന്ന പോലെയാണ്, മരണസംസ്കാരത്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്.
നമുക്കത് മനസ്സിലാകുമോ എന്തോ? കാശ്മീരിലോ ഇറാഖിലോ അഫ്ഗാനിസ്ഥാനിലോ വിദേശ പട്ടാളത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നമ്മുടെ പട്ടാളത്തിന്റെയും ആകട്ടെ, എന്താണ് സംഭവിക്കുന്നത്? ആണുങ്ങൾ മിക്കവരും കൊല്ലപ്പെടുന്നു, പെണ്ണുങ്ങൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, മക്കള് ദുരുപയോഗം ചെയ്യപ്പെടുന്നു. പിന്നെന്താ ജീവിതം? മരണമാണ്, മരണം. അവർ അലറി വിളിക്കുകയാണ്, അവർ ചങ്ങല കെട്ടിയിരിക്കുകയാണ്. വിദേശ പട്ടാളം ചങ്ങലകൾ പൊട്ടിച്ചെറിയാൻ അവർ ശ്രമിക്കുന്നു. ഭ്രാന്ത് പോലെയായി തീർന്നിരിക്കുന്നു. വിദേശ പട്ടാളത്തിന്റെ സാന്നിധ്യം ആ നാട്ടുകാരെ മരണസംസ്കാരത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നു. അലറി വിളിച്ചിട്ടും അവരെ കേൾക്കാൻ ആരുമില്ല. അവർക്ക് ഭ്രാന്താണെന്നും അശുദ്ധാത്മാവ് ബാധിച്ചിരിക്കുന്നുവെന്നും വിദേശികള് പറഞ്ഞു പരത്തുന്നു, പട്ടാളക്കാര് പറഞ്ഞു പരത്തുന്നു. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ ഈ പട്ടാളമാണ് വാസ്തവത്തിൽ. ഈ പട്ടാളത്തിന്റെ സാന്നിധ്യം മൂലം ഞങ്ങൾ ജീവിതമേ ഇല്ലാത്തവരായി മരണവുമായി മല്ലിട്ട് കഴിയുകയാണ്. യേശു എന്ത് ചെയ്തു? യേശു ആ സാന്നിധ്യത്തെ തുരത്തുകയാണ്. കടലിൽ നിന്നല്ലേ അവർ കയറി വന്നത്, ആ കടലിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇതാണ് പന്നികളുടെ രൂപത്തിൽ തിരിച്ച് കടലിലേക്ക് അയച്ചു എന്ന് പറയുന്നതിന്റെ അർത്ഥം. വിദേശികളെ, പുറജാതിക്കാരെ പന്നികളെ പോലെ കണക്കാക്കിയിരുന്ന ആ സമുദായത്തില് പന്നികളെ കടലിലേക്ക് അയച്ചു എന്ന് പറയുമ്പോൾ ഈ വിദേശ ശക്തിയെ, പുറജാതി ശക്തിയെ വന്ന സ്ഥലത്തേക്ക് തിരിച്ചുവിട്ടു എന്നാണ് അർത്ഥം. ഇതിനെ ന്യായീകരിക്കുന്ന ഒരു സംഭവം ഈ കഥയുടെ അവസാനത്തിലുണ്ട്. നമ്മളെ ഞെട്ടിക്കുന്ന ഒരു വചനമാണത്. ഇങ്ങനെ ഈ വിദേശ പട്ടാളത്തെ യേശു തുരത്തുമ്പോഴ് നാട്ടുകാർ ചെന്ന് നഗരത്തിന്റെ അധിപന്മാരോട് പറഞ്ഞു, ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു നാട്ടില്. അപ്പോൾ നഗരത്തിന്റെ അധിപന്മാര് അവർ യേശുവിനെ കാണാൻ വന്നു. അപ്പോൾ ഈ അശുദ്ധാത്മാവ് ബാധിച്ചുവെന്ന് അവർ വിശ്വസിച്ചിരുന്ന മനുഷ്യൻ അവൻ വസ്ത്രമുടുത്ത് അവന്റെ സുബോധ മനസ്സിൽ ഇരിക്കുന്നത് കണ്ടു. അതുവരെ എങ്ങനെയായിരുന്നു? അലറി വിളിച്ച് പാഞ്ഞു നടന്നിരുന്നവൻ, വസ്ത്രം ധരിക്കാതിരുന്നവൻ, മരണസംസ്കാരവുമായി ബന്ധപ്പെട്ടിരുന്നവൻ ഇപ്പോൾ വസ്ത്രമുടുത്ത് സുബോധമുള്ളവനായി ഇരിക്കുന്നു. നമ്മെ ഞെട്ടിക്കുന്ന വചനം എന്താണ്? അപ്പോൾ ഈ നഗരത്തിലെ ആളുകള് ഭയപ്പെട്ടു. അപ്പോഴാണോ ഭയപ്പെടേണ്ടത്? ഇവൻ അലറി വിളിക്കുകയും ചങ്ങല കൊണ്ട് ചങ്ങലകൾ പൊട്ടിച്ചെറിയുകയും സ്വയം മുറിപ്പെടുത്തുകയും ചെയ്തപ്പോഴല്ലേ ഭയപ്പെടേണ്ടത്? അപ്പോഴല്ല അവർക്ക് ഭയം. ജനത്തിന് ബോധം വെക്കുമ്പോൾ അധികാരികൾക്ക് ഭയം. ജനത്തിന് ബോധോദയം വരുമ്പോൾ അധികാരികൾക്ക് ഭയം. ആ അധികാരികള് ഒത്താശ ചെയ്ത് കൊടുത്തിട്ടാണ് വിദേശ ശക്തികള് അവിടെ ആധിപത്യം ഉറപ്പിച്ചത്. ഈ ജനം തിരിച്ചറിയുന്നത് ഈ അധികാരികൾക്ക് തലവേദനയുണ്ടാക്കും. അതുകൊണ്ടാണ് ജനത്തിന് ബോധം വന്നപ്പോൾ അധികാരികൾക്ക് ഭയമുണ്ടായത്. അവര് എന്താണ് യേശുവിനോട് പറഞ്ഞത്? ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോ, പോ നീ. ഒരു മനുഷ്യനെ സുഖപ്പെടുത്തിയ കഥയാണിതെങ്കിൽ ഇത്രയും വലിയ ഭയമുണ്ടാകുമോ അധികാരികൾക്ക്? ആ നാട്ടിൽ നിന്ന് അവർ പുറത്താക്കുമായിരുന്നോ യേശുവിനെ? തീർച്ചയായും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ നാടിനെ ശുദ്ധമാക്കിയ ഒരു വലിയ സംഭവമായിരുന്നു ഈ പറഞ്ഞ രോഗശാന്തി എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ KJ baby നിങ്ങൾ ചിലപ്പോൾ കേട്ട് കാണും. അദ്ദേഹം വയനാട്ടിലെ ആദിവാസികളുടെ ഇടയിൽ താമസിക്കുകയും ആദിവാസികളുടെ ഭാഷയിലെ ഒരു നാടകം എഴുതുകയും ചെയ്തു. നാടു ഗദ്ദിക എന്നാണ് ആ നാടകത്തിന്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. ഗദ്ദിക എന്ന് പറഞ്ഞാൽ ബാധയൊഴിപ്പിക്കൽ, നാടു ഗദ്ദിക എന്ന് പറഞ്ഞാൽ നാടിന്റെ പ്രേതബാധ ഒഴിപ്പിക്കൽ. അദ്ദേഹം ആദിവാസികളുടെ ഭാഷയിലാണ് ഈ നാടകം തയ്യാറാക്കിയത്. വീണ്ടും ഓർമ്മയിൽ നിന്ന് പറയട്ടെ, ആ നാടകം ഒന്നോ രണ്ടോ സ്റ്റേജുകളിലെ അഭിനയിക്കാൻ ഭരണാധികാരികൾ സമ്മതിച്ചുള്ളൂ. EK നായനാരുടെ മന്ത്രിസഭയാണ് ആ നാടകം നിരോധിച്ചത്. എന്തേ? ആ നാടകം വയനാട്ടിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് എത്തിയാൽ ഭരണകൂടം താഴെ വീഴും. നാടിന്റെ പ്രേതബാധ ഒഴിപ്പിക്കുക, ഇതാണ് യേശു ആ നാട്ടിൽ ചെയ്തത്. നാടിനാണ് ഭ്രാന്ത്, വ്യക്തിക്ക് മാത്രമല്ല. ഒരു മരണസംസ്കാരത്തിൽ നമ്മെ തളച്ചിടുന്ന നാടിനാണ് ഭ്രാന്ത്. ആ നാടിന്റെ പ്രേതബാധയാണ് യേശു ഒഴിപ്പിക്കുന്നത്. അപ്പോൾ ഭരണാധിപന്മാര് യേശുവിനെ നാട്ടിൽ നിന്നും പുറത്താക്കുകയാണ്. നമ്മൾ പല പ്രാവശ്യം കണ്ടതാണ്, പുറത്താക്കപ്പെടലാണ് മരണം. യേശു ആ നാട്ടിൽ മരിക്കുകയാണ്, പ്രതീകാത്മകമായി യേശുവിനെ പുറത്താക്കുകയാണ്. അങ്ങനെ യേശു ആ നാട്ടിൽ നിന്നും തിരിച്ച് വള്ളത്തില് വഞ്ചിയിൽ കയറുമ്പോൾ അപ്പോൾ സംഭവം ഉണ്ടാകുക. സുഖപ്പെട്ട മനുഷ്യൻ അവൻ ചോദിക്കുകയാണ് യേശുവിനോട്, ഞാനും നിന്റെ കൂടെ വരട്ടെ, ഞാനും നിന്റെ കൂടെ വരട്ടെ. അപ്പോൾ യേശു മറുപടിയായി പറയാണ്, വേണ്ട, നീ നിന്റെ വീട്ടിൽ ചെന്ന് കർത്താവ് നിന്നോട് എന്തുമാത്രം കാരുണ്യം കാണിച്ചുവെന്ന് എല്ലാവരോടും പറയുക. വീണ്ടും ബൈബിളിൽ രണ്ട് തരം പ്രേക്ഷിത പ്രവർത്തനമുണ്ട്. യേശുവിലേക്ക് ആളുകൾ വരിക, അതിനെ സെൻട്രിപെറ്റൽ മിഷൻ എന്ന് പറയും. ആളുകൾ യേശുവിലേക്ക് ആകർഷിക്കപ്പെടുക. മറ്റൊന്ന് സെൻട്രിഫ്യൂഗൽ മിഷൻ, യേശുവിനെ അന്യരിലേക്ക് കൊണ്ടുചെല്ലുക. ഇവിടെ യേശു ആവശ്യപ്പെടുന്നത് ആ മനുഷ്യനോട്, നീ ദൈവത്തെ നിന്റെ വീട്ടുകാർക്ക് കൊണ്ടു കൊടുക്കുക. Centrifugal mission.
നീ എൻ്റെ കൂടെ ഇരിക്കുകയല്ല വേണ്ടത്, നീ എന്നെ മറ്റുള്ളവർക്ക് കൊണ്ടു കൊടുക്കുക. ഞാൻ ആവർത്തിക്കട്ടെ, യേശു ആ നാട്ടിൽ മരിക്കുകയാണ്. അവനെ പുറത്താക്കുമ്പോൾ അവൻ മരിക്കുകയാണ്. മരണമാണോ അന്ത്യം? അല്ല, മരണമല്ല. ആ നാട്ടിൽ നിന്ന് യേശു പുറത്താക്കപ്പെടുമ്പോഴും യേശുവിന്റെ ദൗത്യം തുടരാൻ ആ നാട്ടിൽ ഒരാളുണ്ട്. അതാണ് സൗഖ്യം പ്രാപിച്ച ഈ ലെഗിയോൻ, ലീജിയൻ. അവൻ പറയും കർത്താവ് ജീവിച്ചിരിക്കുന്നുവെന്ന്. ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ടാകും, യേശുവിന്റെ കല്ലറയിങ്കൽ ഒരു യുവാവ്, ശുഭ്രവസ്ത്രധാരിയായ യുവാവ് ഇരിപ്പുണ്ടായിരുന്നു. അവൻ പറഞ്ഞു, യേശു ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ നിങ്ങൾക്ക് മുമ്പേ പോകുന്നു. ഈ വസ്ത്രമില്ലാതിരുന്ന ലെഗിയോൻ വസ്ത്രം ധരിച്ച് സുബോധമുള്ളവനായി ഇരിക്കുകയാണ്. യേശുവിന്റെ കുഴിമാടത്തെങ്കിൽ വലത്തെ വശത്ത് വെള്ളവസ്ത്രം ധരിച്ചിരുന്ന യുവാവിനെ പോലെ ഇവൻ ഇരിക്കുകയാണ്. അവന്റെ വായിൽ ഒരു സന്ദേശമുണ്ട്. എന്താണ്? യേശു ഇവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ നിങ്ങൾക്ക് മുമ്പേ പോകുന്നു.